ഹായ്, ഷാനിൽ അബ്ദുള്ള. എന്നെ മനസ്സിലായോ?
ഏ?
എന്നെ മനസ്സിലായോന്ന്?
അതെ സാർ, Boche അറിയാം സാറേ നമുക്ക്.
ഓക്കെ ഓക്കെ.
അറിയാം അറിയാം, Boche സാർ.
അല്ല, അറിയാത്തവരുണ്ടാവും, അതാ ചോദിക്കണല്ലോ.
Boby Chemmanur. ഏ?
അതെ അതെ അതെ, എക്സാക്ട്ലി. എവിടെയാ സ്ഥലം?
ഞാൻ തലശ്ശേരി, കടവത്തൂർ എന്ന് പറയും, കടവത്തൂർ, തലശ്ശേരി.
ആ, കടവത്തൂർ അറിയാം. ഓക്കെ.
കടവത്തൂർ, ഓക്കെ.
ആ, എന്താ ചെയ്യുന്നേ?
ഞാൻ ബാംഗ്ലൂർ ബിസിനസ്സാണ്.
ബാംഗ്ലൂർ.
ആ, ഷൂവിന്റെ ബിസിനസ്സാണ്, ഹോൾസെയിൽ ബിസിനസ്.
ഓ, shoe wholesale. Okay okay. ഞാന് ഷൂ കച്ചവടം Boche ബ്രാൻഡില് ഷൂ ഒക്കെ ഇറക്കണം എന്ന് വിചാരിച്ചിരിക്കുക.
ആ, ഷൂ. ഓക്കെ സാർ, നല്ലൊരു ബ്രാൻഡ് ആണെങ്കിൽ വിജയിക്കും. നല്ല ബ്രാൻഡ് ആണെങ്കിൽ, നല്ല ക്വാളിറ്റി ഉണ്ടെങ്കിൽ.
അതെ അതെ അതെ. എത്ര വർഷമായി അവിടെ കച്ചവടം ചെയ്യുന്നു?
ഞാനിപ്പോ ഒരു വർഷത്തെ, ഞാൻ ഗൾഫിലായിരുന്നു. അപ്പൊ ഇപ്പൊ തുടങ്ങി ഒരു വർഷമായിട്ടുള്ളൂ.
ആ ആ, നന്നായി പോകുന്നുണ്ടോ?
ആ, സ്റ്റോപ്പ് ചെയ്തിട്ട്. ആ, കുഴപ്പമില്ല. ആളുകൾ ക്രെഡിറ്റ് ഒക്കെ ചോദിക്കുന്ന ഒരു പ്രശ്നമുള്ളൂ.
ആ, അതാണ് അതാണ്.
ആ, ഷോപ്പ്.
ഞാനും നിങ്ങളുടെ അടുത്തൊരു ക്രെഡിറ്റ് ചോദിക്കണോന്ന് ആലോചിക്കുകയാണ്. ഒരു 10 ലക്ഷം റുപ്യ നിങ്ങക്ക് Boche tea lucky draw ടിക്കറ്റിലൂടെ 10 ലക്ഷം അടിച്ചു താങ്കൾക്ക്.
Shop. Thank you sir, thank you, thank you.
ആ, നിങ്ങളുടെ അടുത്ത് പലരും ക്രെഡിറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ 10 ലക്ഷം പിന്നെ തന്നാ മതിയോ എന്നിങ്ങനെ ആലോചിക്കാം. ആ, നിങ്ങളൊരു ബിസിനസ്സുകാരനാ, അതുകൊണ്ട് ഇപ്പൊ അത്ര അത്യാവശ്യം ഉണ്ടാവില്ല അല്ലേ കാശിന്?
അല്ല, ഞാനിപ്പോ ചെറിയ സ്റ്റാർട്ടപ്പ് തുടങ്ങിയാണ്, അതുകൊണ്ട് അത്യാവശ്യമുണ്ട്.
അത്യാവശ്യം ഇല്ല. ഓക്കെ, ഞാൻ വെറുതെ പറഞ്ഞതാ. ഓക്കെ, നമ്മള് എപ്പോഴും കൊടുക്കലാണ്, വാങ്ങൽ കുറവാ. ഓക്കെ.
Okay okay.
വീട്ടിലാരൊക്കെ ഉള്ളേ?
വീട്ടില് ഫാമിലി ഉണ്ട്, ഉമ്മ ഉണ്ട്, പിന്നെ അവിടെ സിസ്റ്റർ അപ്പുറത്തുണ്ട്.
ആ, എത്ര മക്കളാ?
ഞാന് ഇത് സാറ്, പിന്നെ ഞാനിപ്പോ സ്റ്റിൽ സിംഗിളാണ്.
സിംഗിളാണ്. ആ ആ, വെരി ഗുഡ്.
ആ.
തല വെച്ചിട്ടില്ല ട്രെയിന്, തല വെച്ചില്ല.
ഇല്ല
നമ്മളൊക്കെ തല വെച്ച ട്രെയിനിന് തല വെച്ചോ അതോ വെച്ചിട്ട് ഊരിയെടുത്തോ? ഊരിയെടുത്തു, വെച്ചിട്ടില്ല.
ഇല്ല ഇല്ല, വെച്ചിട്ടില്ല, വെച്ചിട്ടില്ല, വെച്ചിട്ടില്ല.
ആ, അത് ശരി. ഓക്കെ ഓക്കെ ഓക്കെ, മിടുക്കനാണല്ലോ അപ്പൊ. ഓക്കെ, എനിവേ, അപ്പൊ എന്താ ഈ പരിപാടി? 10 ലക്ഷം കിട്ടിയ എന്ത് ചെയ്യും? ഒരു ബ്രാഞ്ച് കൂടെ തുടങ്ങുമോ?
ഇല്ല, കുറച്ച് കടങ്ങളുണ്ട്, അതിപ്പോ കുറച്ച്.
ആ ആ, കടങ്ങളില്ലാത്ത ആരാ? കടങ്ങളൊരു ബിസിനസിന്റെ ഭാഗമല്ലേ. കടം വാങ്ങി കച്ചവടം ചെയ്ത് കാശുണ്ടാക്കണമല്ലോ, അതല്ലേ? അംബാനി വരെ ചെയ്യുന്നതല്ലേ? ഷെയറും ലിസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തന്നെയല്ലേ ചെയ്യുന്നത്?
യെസ്, അതൊക്കെ അത് വലിയ ആളുകൾക്കാവുമ്പോൾ കടം ബാങ്കുകാർ കൊടുക്കും. നമുക്ക് അങ്ങനെ ചെറിയ ചെറിയ.
ആ ആ ആ Okay okay okay. അപ്പൊ ഇപ്പൊ വീട്ടില് നാട്ടിലാണോ ബാംഗ്ലൂരാണോ?
ഇപ്പൊ നാട്ടിലല്ല, ഇപ്പൊ 2 ദിവസം നാട്ടില.
നാട്ടില് അല്ലേ? Okay okay. പിന്നെന്താ, എങ്ങനെയാണ് ഈ Boche tea വാങ്ങിയത്? ഫിജി കാർട്ട് വഴിയാണോ അല്ലെങ്കിൽ bochetea.com കയറി വാങ്ങിയോ അതോ കടയിൽ പോയി വാങ്ങിയോ?
ഞാൻ ഫിജിക്കാർഡിൽ മേടിച്ചത്.
ഫിജി കാർട്ട് വാങ്ങിച്ചല്ലേ? Okay okay.
ഫിജിക്കാർഡിൽ മേടിച്ചത്.
ആ ഹാ. ആരാ ലീഡർ? ആരുടെയും അണ്ടറിൽ വാങ്ങിച്ചതാണോ?
ഒരു ലതീഷ് എന്ന് പറഞ്ഞ ഒരാള്, അയാള് കുറച്ച് അപ്പൊ ഫിജിക്കാർട്ട് അപ്പൊ പ്രൊഡക്റ്റ് മേടിക്കുമല്ലോ, അതിന്റെ കൂടെ നമുക്ക് കുറച്ച് ബാത്റൂം ക്ലീനിങ് ഇതല്ല ലിക്വിഡ്സ് എല്ലാം കിട്ടിയതാണ്.
ആ ആ ആ ലിക്വിഡ് പ്രോഡക്ട്സ് ഉണ്ട്. അതൊരു കിറ്റ് ഉണ്ട് 1300 സംതിങ്ങിന്റെ. അതിൽ കുറെ ക്ലീനിങ് പ്രോഡക്ട്സ്, 5-6 ടൈപ്പ് ക്ലീനിങ് പ്രോഡക്ട്സ്.
ആ, അതന്നെ. ആ, കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഇപ്പോഴത്തെ ഒരു പുതിയ കിറ്റില് പേസ്റ്റ്, സോപ്പ്, കുറെ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ,
ഇപ്പൊ പുതിയ കിറ്റ് വരുന്നുണ്ട് അടുത്തത്.
ഓക്കെ.
യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. ഒരു മാസത്തേക്ക് ഒരു കുടുംബത്തിനുള്ള എല്ലാ സാധനങ്ങളും.
ആ, നല്ല നല്ല ക്വാളിറ്റി ഉണ്ട് സാധനത്തിന്, നല്ല ക്വാളിറ്റി ഉണ്ട്.
ക്വാളിറ്റി. ഓക്കെ Okay okay. ആ, അപ്പൊ അതില് Boche tea കിട്ടിയിട്ടുണ്ടാവും. അതിലൊരു കോംപ്ലിമെന്ററി ആണ്, ഫ്രീ 40.
ആ, അത് അത് എനിക്ക് കുറച്ച് കിട്ടി.
ആ ആ ആ ആ അതെ, അത് 40 രൂപയുടെ ഒരു Boche tea packet free ആയിട്ട് ഫിജി കാർട്ടിൽ പ്രൊമോട്ട് ചെയ്യാൻ കൊടുത്തതാണ്.
അതിൽ ഞാൻ സ്കാൻ ചെയ്ത് നോക്കിയാണ് കിട്ടിയതാണ്.
അപ്പൊ ആ കിറ്റ് വാങ്ങുമ്പോൾ 30 ദിവസത്തെ ടിക്കറ്റ് കിട്ടും. എല്ലാ ദിവസവും നിങ്ങൾക്ക് ടിക്കറ്റ്. ഇത് എത്രാമത്തെ ദിവസത്തെ ടിക്കറ്റിൽ അടിച്ചത്? വാങ്ങിയത് എന്നാ?
ഞാനിപ്പോ ഈ രണ്ട് മിനിഞ്ഞാന്ന് വാങ്ങി.
മിനിഞ്ഞാന്ന് വാങ്ങി.
മിനിഞ്ഞാന്ന് വാങ്ങി.
അപ്പൊ നിങ്ങൾക്ക് അറിയണ്ടാവില്ല ഏത് ടിക്കറ്റ്. എല്ലാ ദിവസവും ടിക്കറ്റ് ഇൻവോൾവ് ആവുന്നുണ്ടാവും. എല്ലാ ദിവസവും 30 ടിക്കറ്റിൽ 30 ദിവസം ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ഓരോ ടിക്കറ്റ് കിട്ടിക്കൊണ്ടിരിക്കും ഈ ഫിജി കാർട്ട് കിറ്റ് വാങ്ങുമ്പോൾ.
ആ, ഓക്കെ.
യെസ്.
ആ, നമുക്ക്
അപ്പൊ ഇനിയും കെടുക്കാണ്, 30 ദിവസം കെടുക്കാണ്. അപ്പൊ ഇനിയും അടിച്ചുകൂടാന്നില്ല അല്ലേ?
ഓക്കെ.
ഈ രണ്ടു പ്രാവശ്യം 10 ലക്ഷം അടിച്ചാ അത് വാങ്ങരുത് കേട്ടോ, അത് കുറച്ച് അക്രമം. അടുത്ത ആൾക്ക് ചാൻസ് കൊടുത്തോളൂ.
തീർച്ചയായും.
Okay okay okay.
Okay, സാറെ കാണാൻ പറ്റി. സാറ് പിന്നെ ഇപ്പൊ നല്ല ഇപ്പൊ ടോപ്പിൽ നിൽക്കുകയാണ് സാറ്. ഇപ്പൊ സാറെ കാണാൻ പറ്റി. ഇപ്പൊ സോഷ്യൽ മീഡിയ മൊത്തം സാറാണ്.
ആ, അതിപ്പോ കൊറേ മുകളിലേക്ക് വരും, കുറച്ച് കഴിയുമ്പോ അത് കുറെ കഴിയുമ്പോ മുകളിലേക്ക് വരും, കുറച്ച് കഴിയുമ്പോ ഒറ്റ ഇടലാണ് താഴേക്ക്, വീണ്ടും തപ്പി പിടിച്ച് കയറി വരും.
ടോപ്പിൽ സാറെ കാണുന്നത്.
ഇത് അപ്പ് ആൻഡ് ഡൗൺ ആണല്ലോ ജീവിതം, അങ്ങനെയാണല്ലോ, അപ്പ് ആൻഡ് ഡൗൺ, ഉയർച്ചയും താഴ്ചയും കൂടിയതാണ് ജീവിതം. സുഖ ദുഃഖങ്ങൾ അടങ്ങിയതാണ് ജീവിതം, എത്ര ആളായാലും ആരായാലും. അല്ലാണ്ട്
മലയാളികളാണല്ലോ, കുറെ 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 പൊക്കി വെക്കും, കുറെ പൊക്കി വെക്കും, പിന്നെ താഴെ
ആ അത് മനുഷ്യ സാഹചര്യമല്ലേ, നല്ലവരുണ്ട്, പല ടൈപ്പ് ആൾക്കാരല്ലേ, അങ്ങനെ പോകുന്നു.
മനസ്സിലായോ?
അപ്പൊ ഓക്കെ, അപ്പൊ ഞാൻ അറിയിക്കാം, ഒരു ദിവസം ഒന്ന് വരണം ആ ചെക്ക് വാങ്ങാനായിട്ടേ. നമ്മൾ ആ TDS കഴിച്ചിട്ടുള്ള ആ സംഖ്യ ചെക്ക് തരുന്ന.
ഓക്കെ സാർ, വീട്ടിൽ
ഏ
എവിടെയാ വരുന്നത് സാർ?
തൃശ്ശൂർ വന്നാൽ മതി, അറിയിക്കും ഇവിടുന്ന്. ഇന്ന് ശരിക്ക് എല്ലാവർക്കും കൊടുത്തു ഞാൻ.
തൃശ്ശൂർ.
ഇന്ന് 6 പേർക്കോ മറ്റോ ഇന്ന് കൊടുത്തു ഞാൻ.
ആ ആ.
എല്ലാവർക്കും ഞാൻ ചെക്ക് കൊടുത്തു. ഇനിയിപ്പോ അടുത്ത ബാച്ച് ചെക്ക് കൊടുക്കും. ഞാൻ ഒഴിവുള്ള ഒരു ദിവസം വിളിക്കാം. ഇവിടെ ഉണ്ടല്ലോ എന്തായാലും കുറച്ച് ദിവസം അല്ലേ? ആ, വാങ്ങിയിട്ട് പോയാ മതി.
ഇലക്ഷൻ കഴിഞ്ഞിട്ട് പോകും.
ആ, വാങ്ങിയിട്ട് പോയാ മതി. ബാ, നമുക്കിവിടെ അടിച്ചു പൊളിക്കാം. 10 ലക്ഷം ഉണ്ടല്ലോ, വഴികൾ പറഞ്ഞുതരാം. നമുക്കൊന്ന് കറങ്ങി ഒരു 5 ലക്ഷം തീർത്തിട്ട് വിടാം. അത് മാത്രം കേൾക്കണില്ലേ അല്ലേ?
സാറേ, ഇത് സോഷ്യൽ മീഡിയ പബ്ലിക് പ്ലാറ്റ്ഫോം ആയത്.
ആ, അതൊന്നും കുഴപ്പമില്ല, അന്ന് ടൂറൊക്കെ പോവാ. Yeah. പിന്നെ ഇത് സ്കാൻ ചെയ്യുമ്പോ രണ്ട് ടൈപ്പാണ്, രണ്ട് മൂന്ന് ടൈപ്പിലാണ് ഇത് നടക്കുന്നത്. ഒന്ന്, ചിലര് fijicart.com വഴി വാങ്ങുന്നു. അപ്പൊ ആ വാങ്ങുന്ന പാക്കറ്റിൽ കൂപ്പൺ ഉണ്ടാവും. കൂപ്പൺ എടുത്തിട്ട് QR code scan ചെയ്തിട്ട് ടിക്കറ്റ് അങ്ങനെ കിട്ടുന്നുണ്ട്. അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ QR code scan ചെയ്തിട്ട്?
ഓക്കെ. ഇല്ല ഇല്ല, സാറ് ഇങ്ങനെ പറയുന്നേക്കാം.
ഇല്ല,
പക്ഷെ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. കാരണം ആ സ്പോട്ടിൽ തന്നെ.
ഉണ്ടായിട്ടില്ല. ആ, ചിലവർക്ക് ശരിയാവണില്ല, അത് അറിയാണ്ടാണോ എന്താണോ.
ആ ജാം
പിന്നെയുള്ളത് നമുക്ക് ഓൺലൈനാണ്. bochetea.com കയറിയിട്ട് 40 രൂപ അടച്ചിട്ട് അങ്ങനെ വാങ്ങണം. അപ്പൊ ചിലവർക്ക് അറിയില്ല. ചിലപ്പോ ചില സമയത്തെ ഈ സ്റ്റാർട്ടിങ്ങിലായതുകൊണ്ട് ഹെവി ട്രാഫിക്, ഒരുമിച്ച് എല്ലാവരും കൂടെ കയറി വന്നപ്പോ
എല്ലാവരും പിന്നെ ഭയങ്കരമായിട്ട് ജാമും ഉണ്ടാവും. അപ്പൊ ഞാനത് നൈറ്റിലാക്കി.
ജാമും പിന്നെ തുടക്കമായതുകൊണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ പൈസ പോവില്ല. ചിലപ്പോ 4 ദിവസം 6 ദിവസം 7 ദിവസമൊക്കെ എടുത്തിട്ട് വീണ്ടും തിരിച്ച് പൈസ കിട്ടും, അല്ലെങ്കിൽ ടിക്കറ്റ് കിട്ടും. പക്ഷെ അതിന് ആ ഒരു പേയ്മെന്റ് ഗേറ്റ് വേ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെന്ന് ശരിയാക്കി കൊണ്ടുവരികയാണ് അതൊക്കെ. പിന്നെ ഇനിയിപ്പോ അടുത്ത ആപ്പ് വരും, Boche മാർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പ് അധികം വൈകാതെ അത് വരും. അപ്പൊ കുറച്ചും കൂടെ യൂസർ ഫ്രണ്ട്ലി ആയിരിക്കും അതൊക്കെ.
ഓക്കെ.
അങ്ങനെ കേട്ടോ. അപ്പൊ ചെരുപ്പൊക്കെ വാങ്ങുമ്പോ ഡിസ്കൗണ്ട് തരണം കേട്ടോ.
സാറേ, സാറൊരു ക്വാളിറ്റിയുള്ള ബ്രാൻഡ് ഇറക്കി. കാരണം ഇവിടെ നമുക്ക് ക്വാളിറ്റിയുള്ള ബ്രാൻഡ് സ്റ്റുഡിയോ എല്ലാം കാണുന്നില്ലേ, ചീപ്പ് ആൻഡ് ബെസ്റ്റ് എന്നാണ്.
ആ ആ ആ
അതുപോലെ സാർ ഒരു ബ്രാൻഡ് ഇറക്കി, സ്റ്റുഡിയോ പോലെയുള്ള ഒരു ബ്രാൻഡ് ഇറക്കി.
ആ
എല്ലാ അതുപോലെ ആകുമ്പോ ചീപ്പ് ആൻഡ് ബെസ്റ്റ്.
ആ ആ ആ നമ്മുടെ വരുന്നുണ്ട്, പ്ലാനുകളുണ്ട് എന്തെങ്കിലും. മറ്റേ നമ്മുടെ ബ്രാൻഡ് നമ്മള് ഒരു ഇത് വരാൻ പോവാണ്. നമ്മുടെ Boche ആൻഡ് മറഡോണ ഒക്കെ കൂടിയിട്ട് ഉള്ള ഒരു വെബ് സീരീസ് വരാൻ പോവാണ്.
ഓക്കെ, അവിടെ ആകുമ്പോ
Boche and Maradona super heroes എന്ന് പറഞ്ഞിട്ട് ഒരു ഇതൊക്കെ വരാനുള്ള പ്ലാനുണ്ട്. അപ്പൊ അതിലേക്ക് കുറെ ബ്രാൻഡഡ് ഷൂ, നമ്മുടെ കോസ്റ്റ്യൂം ബ്രാൻഡഡ്, അങ്ങനത്തെ കുറെ സാധനങ്ങളൊക്കെ വരും.
കാർട്ടൂണാണോ?
ഇതിപ്പോ ഇത് ബാൻഡ് വരും ബോച്ചയുടെ, അങ്ങനെ കുറെ ഇങ്ങനത്തെ അല്ല വേറെ കുറെ സംഭവങ്ങളൊക്കെ വരാനിരിക്കുന്നുണ്ട്.
ആ ആ Boche
അപ്പൊ അതൊക്കെ വിറ്റ് കാശാക്കണം. ഈ സൂപ്പർ ഹീറോ ഇറങ്ങട്ടെ വെബ് സീരീസ്, എന്നിട്ട് വേണം ഈ കുറെ സാധനങ്ങളൊക്കെ ബ്രാൻഡ് ചെയ്തിട്ട് വിൽക്കാൻ നമ്മുടെ Boche ബ്രാൻഡില്.
മാർക്കറ്റിംഗ് ബ്രാൻഡ്. ഇപ്പം തന്നെ Tea ഇപ്പം ബ്രാൻഡായല്ലോ. Boche ടീ ഇപ്പൊ പെട്ടെന്ന് ബ്രാൻഡായല്ലോ.
ആ ടീ കൊടുക്കാൻ സ്റ്റോക്ക് ഇല്ലാണ്ടായി പോയി. ഇപ്പൊ എല്ലാവരോടും പറയാ, ഉടൻ തന്നെ സ്റ്റോക്ക് വരുമ്പോ കിട്ടുമെന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. കാരണം നമ്മൾ പ്രതീക്ഷയിലും ഒരു മാസത്തെ സ്റ്റോക്ക് 3 ദിവസം കൊണ്ട് തീർന്നു.
ആ,
നമ്മള് ഈ മലയാളികൾ ഇത്രയും മലയാളികൾ ഇത്രയും വലിയ കുടിയന്മാരാന്ന് ഞാൻ വിചാരിച്ചില്ല.
ഭയങ്കര ഹൈപ്പ് കിട്ടുന്നുണ്ട്. അത് ഒന്നാമത് ഈ പ്രൈസ് തന്നെ 25 ക്രോസ് കാണുന്നുണ്ടല്ലോ.
ആ, അതെ അതെ, ആ 25 കോടി.
25 ക്രോസ് എന്ന് പറയുമ്പോ ഇപ്പൊ വെച്ചാൽ നമ്മളിപ്പോ ലോട്ടറി എടുക്കുന്ന പോലെയല്ലേ, നമുക്ക് പ്രൊഡക്റ്റ് കിട്ടുന്നുണ്ടല്ലോ. പോയാ പോയി, 40 റുപ്യല്ലേ ഈ ടീ കിട്ടില്ല.
പിന്നെ 40 രൂപ എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് റേറ്റ് ആണല്ലോ. നല്ലൊരു ചായ 40 രൂപയ്ക്കാണ്.
നല്ല നല്ല ചായ കിട്ടും, നമ്മൾ പൈസ പോകുന്നില്ലല്ലോ.
100 ഈ അപ്പൊ അതേ മാർക്കറ്റ് റേറ്റിന് കിട്ടുന്നു. പ്രൈസ് അടിച്ചാലും ഇല്ലെങ്കിലും ഒക്കെ നഷ്ടമില്ലല്ലോ നമുക്ക്.
ഇല്ലെങ്കിലും ചായ
ചായപ്പൊടി നമ്മൾ 40 രൂപ കൊടുത്ത് വാങ്ങണം, അല്ലെങ്കിലും വാങ്ങണം, അത് വാങ്ങണം, ടിക്കറ്റ് ഫ്രീ ആയി കിട്ടണം. ഭാഗ്യം ഡെയിലി ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കാം എന്നുള്ളതുകൊണ്ട് ആൾക്കാർ സഡൻ ആയിട്ട് പിന്നെ നല്ല അഭിപ്രായമാണ്. സ്ട്രോങ് ആണ്, സ്ട്രോങ് അല്ല സൂപ്പർ സ്ട്രോങ് ആണെന്ന് പറയണേ ബോച്ചെ പോലെ. അപ്പൊ നല്ല ഉന്മേഷമാണ് നമ്മൾ പ്രവർത്തിക്കുന്ന പോലെ.
ആ, ഉണ്ട്.
ഇതിപ്പോ ഒരു ചായ അടിച്ചിട്ടാ ഇരിക്കണേ, ഇടയ്ക്കിടയ്ക്ക് ഓരോ ചായ അടിക്കും. അപ്പൊ നല്ല ഉന്മേഷത്തില് ബോച്ചെ സൂപ്പർ സ്ട്രോങ് ആയിട്ട് ഉള്ള ആണ്.
ഓക്കെ, അത് കുടിച്ചിട്ടില്ല, അത് കുടിച്ച് നോക്കിയില്ല. ഓക്കെ,
ആ, കുടിച്ചിട്ട് അഭിപ്രായം പറയണം.
കുടിച്ച് നോക്കാം.
ആ ആ ഓക്കെ.
ഓക്കെ ഓക്കെ, അത് ഓൾറെഡി ചായ ഉള്ളതുകൊണ്ട് അത് ഓപ്പൺ ചെയ്തില്ല.
അപ്പൊ
Okay
ഇനിയിപ്പോ ചായ മാത്രം, Boche tea വന്നുകൊണ്ട് ചായ മാത്രം കുടിച്ചാ മതി.
okay sir, okay sir,
ആ, അപ്പോ ചായ കുടിക്കൂ, കോടീശ്വരനാകും.
8 വേണം.
Conquer the world with love. Love you everybody. You're on Boche.
Okay sir, okay.